സിൽവർ ഇപ്പോൾ ഒരു കിലോ ഒരു ലക്ഷം രൂപയായിരിക്കണമെന്ന് എല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി ഇരുപത്തി ആറ് കഴിയുമ്പോഴേക്കും സിൽവറിന് രണ്ടര ലക്ഷം രൂപയാവുന്നാണ് എല്ലാവരും പറയുന്നത്. ഇപ്പൊ സിൽവറിന് ഒരു ലക്ഷം രൂപയാണ്. സിൽവർ മിക്കവരും വാങ്ങാണ്ടിരിക്കണം എന്താ വെച്ചാൽ ഇപ്പൊ ഒരു ലക്ഷം രൂപയുടെ സിൽവർ വാങ്ങുകയാണെങ്കിൽ വിൽക്കുമ്പോൾ കൂടുതൽ അതിന് അമ്പതിനായിരം രൂപ കിട്ടുള്ളൂ എന്നുള്ള പൊതുധാരണ എല്ലാവർക്കും ഉണ്ട്. ഇപ്പൊ നിങ്ങൾ സിൽവർ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾ ഒരു വർഷം വരെ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനം വരെ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾ ഒരു ലക്ഷം രൂപയുടെ സിൽവർ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്കത് വിൽക്കുമ്പോൾ എങ്ങനെ പോയാലും ഒരു ഒരു ലക്ഷത്തിന് മേലെ കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം അത്രയും വലിയ ഒരു മാർക്കറ്റാണ് ഇപ്പോൾ സിൽവറിലിരിക്കുന്നത്. ഗോൾഡിനെക്കാട്ടിലും പത്ത് മടങ്ങ് കൂടുതൽ വിലയാണ് ഇപ്പോൾ സിൽവറിന് കയറി കയറി പോയിക്കൊണ്ടേയിരിക്കുന്നത്. അങ്ങനെ വിൽക്കുക മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിലിൽ നിങ്ങൾ സിൽവർ പണയം വെക്കുകയാണെങ്കിലും നിങ്ങൾക്ക് എന്തായാലും പണയ പണ്ടമായിട്ട് അത് ഉപയോഗിക്കാനും കഴിയും. അതായത് നിങ്ങൾ സാധാരണ ഗോൾഡ് പണയം വെക്കണ പോലെ നിങ്ങൾക്ക് ഇനി സിൽവറും അതായത് വെള്ളിയും പണയം വെക്കാൻ കഴിയും. നിങ്ങൾ സിൽവറിന്റെ ബിസിനസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഗോൾഡിന്റെ ബിസിനസ് വലുതാവണ പോലെ നിങ്ങൾക്കും എന്തായാലും കോടീശ്വരനാവാൻ കഴിയുന്നതായിരിക്കും. കാരണം ഗോൾഡ് പോലെ തന്നെ ഇനി സിൽവറും വലിയൊരു അസറ്റായിട്ട് മാറും എന്ന് ഉറപ്പുള്ള ഒരു കാര്യമാണ്. സ്വർണം മാത്രമല്ല, ഇനി വെള്ളിയും പണയം വെച്ചിട്ട് നിങ്ങൾക്ക് ലോൺ എടുക്കാനും സാധിക്കും. സ്വർണത്തിന് സമാനമായി വെള്ളിക്കും നിങ്ങൾ പണയമായിട്ട് നിങ്ങൾ എമൗണ്ട് കൊടുക്കണമെന്ന് ആർ ബി ഐ അംഗീകരിച്ചിട്ടുമുണ്ട്. ഇപ്പൊ നിങ്ങൾ ഒരു ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ വെള്ളി വാങ്ങിയെന്ന് വെച്ചോളൂ. നിങ്ങൾ അത് പണയം വെക്കുമ്പോൾ നിങ്ങൾക്ക് അതിൽ എൺപത്തയ്യായിരം രൂപയെങ്കിലും കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. കാരണം എൽ ടി വി എൺപത്തയ്യായിരം രൂപയെങ്കിലും നിങ്ങൾ കൊടുക്കണമെന്ന് റിസർവ് ബാങ്ക് എന്തായാലും എല്ലാ ബാങ്കുകൾക്കും ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നാളെ തന്നെ നിങ്ങൾക്ക് ബാങ്കിൽ പോയിട്ട് വെള്ളി പണയം വെക്കാന്ന് പറഞ്ഞ് വിചാരിച്ചിരിക്കേണ്ട. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ഒന്ന് മുതലാണ് വെള്ളി എന്തായാലും ബാങ്കിൽ നിങ്ങൾക്ക് പണയം വെക്കാൻ കഴിയുകയുള്ളൂ. വെള്ളി ആഭരണങ്ങൾ പണയം വെക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാടൊന്നും വെക്കാൻ പറ്റില്ല. കാരണം പത്ത് കിലോന് താഴെയാണ് നിങ്ങളുടെ വെള്ളിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പണയം വെക്കാൻ പറ്റുള്ളൂ. അതുപോലെ വെള്ളി നാണയമാണെങ്കിലും അഞ്ഞൂറ് ഗ്രാമിന് കുറവാണെങ്കിൽ മാത്രമേ വെള്ളി നാണയവും നിങ്ങൾക്ക് പണയം വെക്കാൻ കഴിയുകയുള്ളൂ. ഈ സിൽവർ ബാർ കണ്ടോ? ഇത് ഞാൻ ഇന്നലെ വാങ്ങിയ സിൽവർ ബാർ ആണ്. എന്റെ വീട്ടുകാർ എന്നെ അറിയണവരും പറഞ്ഞു ഈ സിൽവർ വാങ്ങരുത് വാങ്ങരുത്, കാരണം വിറ്റ പൈസ കിട്ടില്ല എന്ന്. പക്ഷെ ഞാൻ ഈ സിൽവർ വാങ്ങി. എന്തും കൊണ്ടാച്ചാ ഇനി മുന്നോട്ട് പോകുമ്പോൾ ഗോൾഡിനെക്കാട്ടിലും വില കൂടാൻ പോകുന്ന സിൽവർ ആണ്. കാരണം സിൽവറിനാണ് ഇപ്പൊ മാർക്കറ്റ് കൂടുതൽ. ഇപ്പൊ എന്തൊരു ടെക്നോളജി എടുക്കണമെങ്കിലും എന്ത് യൂസ് ചെയ്യുകയാണെങ്കിലും അതിലെല്ലാം സിൽവർ ആവശ്യമാണ്. അതുകൊണ്ട് സിൽവറിന്റെ കുതിപ്പ് നന്നായിട്ട് കൂടുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിലും നിങ്ങൾ സിൽവറിന്റെ ഇ ടി എഫ് ഒക്കെ എടുത്ത് നോക്കിക്കോളൂ. കഴിഞ്ഞ വർഷത്തെക്കാട്ടിലും ഇപ്പോൾ എഴുപത് ശതമാനമാണ് ശരിക്കും പറഞ്ഞാൽ സിൽവർ വില കൂടിയിരിക്കുന്നത്. ഈ സിൽവർ ബാർ ഞാൻ വാങ്ങിയപ്പോൾ ഇരുപത്തൊന്നായിരം രൂപയായിരുന്നു. ഇന്നലെയാണ് ഈ സിൽവർ ബാർ വാങ്ങിയത്. ഇന്നേക്ക് ശരിക്കും ഈ സിൽവർ ബാറിന് ഇരുപത്തിരണ്ടായിരത്തിന് മേലെയാണ് പോയിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഇപ്പൊ ഒരു കിലോ സിൽവർ നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ എന്തായാലും നിങ്ങൾക്ക് കൊടുക്കണം. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തെട്ടില് ഇതേ സിൽവർ നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ നിങ്ങൾ എന്തായാലും എട്ട് ലക്ഷം രൂപ കൊടുക്കണം അത്ര. കാരണം രണ്ടായിരത്തി ഇരുപത്തെട്ട് ആവുമ്പോഴേക്കും സിൽവർ ഒരു കിലോന് എട്ട് ലക്ഷം രൂപയാവുന്നതാണ്. എത്ര മടങ്ങ് കൂടുതലാ നോക്കൂ. ഇപ്പോഴത്തെ വിലയെക്കാട്ടിലും എൺപത് മടങ്ങാണ് കൂടുതൽ വരാൻ പോകുന്നത്. സ്വർണ്ണം അടക്കം രണ്ട് മടങ്ങ് വിലയാണ് കൂടാൻ പോകുന്നത്. പക്ഷെ സിൽവർ അങ്ങനെയല്ല, എട്ട് മടങ്ങ് വിലയാണ് കൂടാൻ പോകുന്നത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഏറ്റവും വില കുറവുള്ള സിൽവർ നിങ്ങൾ വാങ്ങാൻ നിന്നാൽ അത് വിറ്റാൽ എന്തായാലും വില കിട്ടില്ല, അതെന്തായാലും വില ഡൗൺ ആവുകയേ ചെയ്യുള്ളൂ. വാങ്ങുമ്പോൾ നിങ്ങൾ കുറച്ച് ക്വാണ്ടിറ്റിയിലൂടെ സിൽവർ വാങ്ങുകയാണെങ്കിൽ അതെന്തായാലും നിങ്ങൾക്ക് ഗുണം മാത്രമേ ചെയ്യുകയുള്ളൂ.